നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹനീയ സദസ്സ്. ഇവിടെ പല വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നു. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ കുറിച്ച് പറയുന്നതിനിടയിൽ നബി ഇങ്ങനെ പറഞ്ഞു: തീർച്ചയായും അള്ളാഹുവിന് മുടി ജടകുത്തിയ, വയറൊട്ടിയ, മുഖം പൊടി പിടിച്ച, എളിയ ജീവിതം നയിക്കുന്ന, ശുദ്ധരായ രഹസ്യ ജീവിതം നയിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് സമ്മാനങ്ങളോ മറ്റോ നൽകിയാൽ അവർ അതിനെ നിരസിക്കും. അവർ അദൃശ്യരായേക്കാം, പക്ഷേ അവർ അകന്നു പോകില്ല. രോഗം ബാധിച്ചാൽ ചികിത്സയോ മരിച്ചാൽ സന്ദർശകരോ അവർക്കുണ്ടാവില്ല. കൂട്ടത്തിൽ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, അവർക്കൊരു ഉദാഹരണം പറയാമോ? മുത്തുനബി പറഞ്ഞു, ഉവൈസുൽ ഖർനി. എന്നിട്ട് മുത്തുനബി പറഞ്ഞു, ഉമറെ, അലിയെ, നിങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തെ കണ്ടുമുട്ടിയാൽ നിങ്ങളുടെ പാപമോചനത്തിന് വേണ്ടി അദ്ദേഹത്തോട് ദുആ ചെയ്യാൻ പറയണം. ഫലം ഉറപ്പാണ്. 10 വർഷം ഇരുവരും അദ്ദേഹത്തെ അന്വേഷിച്ചു, ഫലമുണ്ടായില്ല.